അപ്പോൾ ഇതൊക്കെ ഇത്രയും വൃത്തികേടായ ചട്ടി നമ്മൾ ഇതിലേക്ക് വെക്കുമ്പോൾ അടാ ആ ചെടിയുടെ ഭംഗി മാത്രം നിൽക്കണുണ്ട്. അപ്പം ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ അരലിയാനെ ഒരു നല്ല ഭംഗിയാക്കിയുള്ള ഒരു ചട്ടിയാക്കാനായിട്ട് പോണത്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് ഒന്നും കൂടി ഭംഗിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോയി കഴിഞ്ഞപ്പോൾ നമ്മളത് മാറ്റണതാണ്. അപ്പോൾ ഇത് നമ്മൾ വെക്കാൻ പോണ പ്ലാന്റ് ഇങ്ങനെ ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് അത് കുറച്ചും കൂടി പൊന്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അടീനിയാണ് വെക്കാൻ പോണത്. അപ്പോൾ ഇതൊക്കെ ഇത്രയും വൃത്തികേടായ ചട്ടി നമ്മൾ ഇതിലേക്ക് വെക്കുമ്പോൾ അടാ ആ ചെടിയുടെ ഭംഗി മാത്രം നിൽക്കണുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയുടെ ഭംഗി പോയാലും നമുക്കിങ്ങനെ ചെടി ഇങ്ങനെ തന്നെ നല്ല ഭംഗിയിൽ നിർത്താൻ പറ്റും കേട്ടോ. അതൊക്കെ ഇതിപ്പോൾ ഒരു ചട്ടിയുടെ ഉള്ളിൽ ഈ അരയിലെ ഒരു ചട്ടിയായിട്ട് നിൽക്കണുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു അടീനിയെ നിൽക്കണുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.